എല്ലാവർക്കും നമസ്കാരം. പലരും വിളിച്ചു ചോദിച്ച സംശയത്തിനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കൊല്ലം ഭാഗത്ത് നിന്ന് തിരിച്ചു വരുന്ന ഏതെല്ലാം ട്രെയിനുകൾക്കാണ് പേട്ടയിൽ സ്റ്റോപ്പുള്ളത് എന്ന്. തിരുവനന്തപുരം നഗരത്തിലെ ഒരു പ്രധാനപ്പെട്ട സ്ഥലമാണ് Pettah. മെഡിക്കൽ കോളേജ്, ക്യാൻസർ സെൻറർ, ദന്താശുപത്രി, ശ്രീചിത്ര, G G hospital, cosmopolitan hospital, airport തുടങ്ങിയ സ്ഥലങ്ങളിൽ പോകുന്നവർക്ക് പേട്ട സ്റ്റോപ്പിൽ ഇറങ്ങുന്നതാണ് സൗകര്യപ്രദം. ട്രെയിൻ യാത്ര കേരളത്തിൽ എന്ന യൂട്യൂബ് ചാനലിൽ എഴുപത്തഞ്ചിലധികം വീഡിയോകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കണിൽ പ്രസ് ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെയും ലിങ്ക് അപ്പപ്പോൾ തന്നെ നിങ്ങളുടെ മൊബൈലിൽ ലഭ്യമാകുന്നതായിരിക്കും.